Hello, welcome back to our YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് അബുദാബിയിലുള്ള ബാപ്സ് ഹിന്ദു മന്ദിറിലോട്ടാട്ടോ. കുറേ നാളെ വിചാരിക്കുന്നു അങ്ങോട്ട് പോകണമെന്ന്. പിന്നെ ഈ അമ്പലം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ എത്തിപ്പെടാനൊരു സമയം ഉണ്ടാവില്ലേ. അപ്പം നമുക്ക് ഇന്നാണ് പോകാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ 2 ദിവസമായി ബുക്ക് ചെയ്തിട്ട് ടൈം വന്നിട്ടൊരു 6:30 ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി യാത്ര തുടങ്ങി. കുറേ നാളായി പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ, പക്ഷെ പോകാൻ പറ്റിയില്ല. അപ്പം അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ വർത്തമാനങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. പോകുന്ന വഴി കണ്ടാട്ടോ അത് ഈ ഒരു കോയിൻസ് ബിൽഡിങ് എന്തോ ആണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞു തന്നാട്ടോ. അപ്പം അതൊക്കെ കണ്ടു. മുന്നേ ഞാൻ അബുദാബിയിൽ വന്നിട്ടുണ്ട്, പക്ഷേ ആ ടൈമത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഒരു പറഞ്ഞു തന്നാട്ടോ. അപ്പോൾ നമ്മൾ പള്ളി, അവിടെയുള്ള പള്ളി, ഈ ഒരു പള്ളി കാണണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ മൊത്തത്തിൽ അവർ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. നമ്മൾ ആ റൗണ്ട് അതിങ്ങനെ റൗണ്ട് ചെയ്ത് കണ്ടു, പക്ഷെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. പക്ഷെ കുഴപ്പമില്ല, പുറത്തുനിന്ന് കണ്ടു. പിന്നെ നമ്മൾ നേരിട്ട് അമ്പലത്തിലോട്ട് പോയിട്ടോ. അതാ കാണുന്നതാണ് അമ്പലം. പക്ഷെ നമ്മൾ വിചാരിച്ചു 6 മണിക്കായതുകൊണ്ട് അതിന് മുന്നേ കയറാൻ പറ്റില്ല എന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ ഉള്ളിൽ കയറി. ഈ ഒരു ടൈം എത്തിയോണ്ടാണ് നമുക്ക് രണ്ട് കാഴ്ചയും കാണാൻ, രാത്രിയുള്ളതും ഈ ഒരു ടൈമുള്ളതും ഒരു കാഴ്ച കണ്ടു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഒരു ചെക്കിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു QR code കിട്ടും. അത് അവിടുന്ന് സ്കാൻ ചെയ്താലാണ് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആട്ടോ. എന്നിട്ടാണ് നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതാ ഉള്ളിലൊക്കെ കയറി. അപ്പോൾ ദാ നമുക്കിനി ഇങ്ങനെ നടന്ന് ഓരോന്നും കാണാം കേട്ടോ. നല്ല തിരക്ക്, കുറച്ച് ഇരുട്ടാവും തോറും നല്ല തിരക്കായി വരുന്നുണ്ടായിരുന്നു. ഇപ്പോഴും തിരക്കില്ല എന്നല്ല, തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ടിങ്ങനെ നടന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു ചൂടൊക്കെ മാറിക്കല്ലോ. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പോൾ നമുക്ക് ഈ ഒരു ഹാളിലോട്ട് കയറിയിട്ട് ചെരുപ്പൊക്കെ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി അമ്പലത്തിലോട്ട് കയറാം. അപ്പോൾ നമ്മൾ അവിടുന്ന് മണിയൊക്കെ അടിച്ചിട്ട്, ഞാൻ അടിച്ചില്ല, കുട്ടികളിന് മണിയൊക്കെ ഇങ്ങനെ തട്ടി. അത് കഴിഞ്ഞ് നമ്മളിതാ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പം എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല. ഉള്ളും അതുപോലെ തന്നെയാണ്. പക്ഷെ നമുക്ക് വീഡിയോസൊന്നും ഉള്ളിലോട്ട് അലൗഡ് അല്ല കേട്ടോ. നമ്മളിതാ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. ആദ്യം നമ്മൾ ചുറ്റും ഒന്ന് കണ്ടു കേട്ടോ അമ്പലം.
പിന്നെ ഓരോരുത്തർക്ക് ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ആൾക്കാരുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണിയടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. ഇവിടെ അതായത് നമ്മുടെ 7 എമിറേറ്റിനെയൊക്കെ ആസ്പദമാക്കിയിട്ട് ഇതിൻ്റെ താഴെ ഒരു ഹോളുണ്ട്. ഹോളല്ലൊരു പ്രതിഷ്ഠ പോലെ അവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് 7 എമിറേറ്റിൻ്റെ പേരും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇതൊക്കെ ഒരുപാട് ഈ കൊത്തുപണി തന്നെ കാണുമ്പോൾ ഒരു രക്ഷയില്ല. നല്ല എന്താ പറയുക, ഓരോന്നും നല്ല വ്യക്തമായിട്ട് ഇങ്ങനെ കൈയാണെങ്കിലും ഓരോ കണ്ണിൻ്റെ അടയാളവും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കൊത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മരുഭൂമിനെ ആസ്പദമാക്കിയിട്ട് ഒട്ടകത്തിൻ്റെ ഒക്കെ ഒരു കൊത്തുപണികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു നല്ല ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോഴത്തേക്കും ഒന്ന് ചുറ്റി കറങ്ങി വരുമ്പോഴേക്കും നമുക്കൊരു 6 മണി 6:30 നമ്മളെ ടൈം പറഞ്ഞത്, ബുക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈം നമ്മൾ മൊത്തം ചുറ്റി കറങ്ങി. ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോസൊക്കെ എടുത്താൽ തന്നെ മതിയാവില്ല, അത്രയും ഉണ്ട് കാണാനും. അതിൻ്റെ ഭംഗി നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റും. ഈ ഒരു കൊത്തുപണിയൊക്കെ കാണുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കാറ്റുണ്ട് കേട്ടോ, മുകളിൽ നല്ല കാറ്റുണ്ട്. അങ്ങനെ നമ്മൾ ചുറ്റിലിങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചുറ്റി വന്ന് അതിൻ്റെ നമ്മൾ നേരത്തെ ആ ഒരു ഫ്രണ്ടിലെത്തി. ഈ വൈറ്റിൽ കാണുന്ന മൊത്തം മാർബിളാട്ടോ. അപ്പോൾ നമുക്കിനി ഉള്ളിലോട്ട് കയറണം. ഉള്ളിലോട്ട് വീഡിയോസൊന്നും എടുക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇനി പുറത്തിറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി അവിടെ ഈ ഒരു വിളക്കിൻ്റെ അകത്ത് കുങ്കുമം വെച്ചിട്ടുണ്ട്, അതൊക്കെ തൊട്ടു കേട്ടോ. അപ്പോൾ ഉള്ളിൽ നല്ല അടിപൊളിയാണ്, നല്ല തണുപ്പും അതുപോലെ തന്നെ ഫുൾ മാർബിളാണ്. നമുക്ക് ആ മാർബിൾ കൊത്തി വെച്ചാൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, നമുക്ക് തോന്നും ഈ മെഴുകുണ്ടല്ലോ, മെഴുക് അതിലിങ്ങനെ കൊത്തി വെച്ച പോലെ തോന്നാൻ പറ്റും. അതുപോലെ തന്നെ ചുറ്റും അത് തുടങ്ങാണ്ടിരിക്കേണ്ടിയിട്ട് നമുക്ക് ചുറ്റൊരു ഗ്ലാസ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ താഴോട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അവിടെ ഒരുപാട് നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞ താഴെയാണ് അവർ എമിറേറ്റിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സംഭവം അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ താഴെ നമ്മളൊന്ന് ചുറ്റി കണ്ടു. ഇരുട്ടാവും തോറും ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു തണുപ്പും പിന്നെ പോകുന്നവരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ മണി അടിക്കുന്നുണ്ട് കേട്ടോ. ഇരുട്ടാവും തോറും പിന്നെ ലൈറ്റൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഫുൾ ലൈറ്റൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കണ്ടില്ല, ആൾക്കാർ നല്ലോണം കൂടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ സ്റ്റെപ്പിലിരുന്നു കുറേ നേരം.
ഇപ്പോഴും നല്ല ഭംഗിയില്ലേ കാണാൻ, ലൈറ്റൊക്കെ ആയിട്ട്. ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പോകുന്ന സമയത്ത് നമ്മളിവിടുന്ന് മണിയടിച്ചു കേട്ടോ. ഞാൻ നേരത്തെ പോകുമ്പോൾ ചെയ്തില്ലേനു. അപ്പോൾ തിരിച്ച് വന്നിട്ട് നമ്മൾ മണിയൊക്കെ അടിച്ച് നമ്മളെല്ലാവരും മണിയൊക്കെ അടിച്ചതിന് ശേഷം തിരിച്ചിനി അവിടെ നമുക്ക് ചെരുപ്പൊക്കെ എടുക്കാനുണ്ടല്ലോ. അപ്പോൾ അതിനുള്ളിലോട്ട് പോയി ചെരുപ്പൊക്കെ എടുത്ത് നമ്മളിനി പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ തോന്നില്ല. നല്ലൊരു പ്രത്യേക വൈബാണ് അവിടെ എത്തിയപ്പോൾ. നല്ല ഫീലാട്ടോ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ നമ്മളിനി അവിടെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ റെസ്റ്റോറൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫുഡ് കഴിക്കുന്ന അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. നമ്മൾ ഉള്ളിലോട്ട് കയറി ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് ഉഴുന്നുവട ഒരു സെറ്റാട്ടോ വാങ്ങിച്ച് അങ്ങനെ അവരത് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളിവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്ക് സംഭവം എത്തിട്ടോ. പിന്നെ ഒരു കോഫിയും കൂടി ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. പോകുന്ന വഴി നമ്മൾ നേരത്തെ ഞാൻ ഫസ്റ്റ് കാണിച്ച പോലെ ആ ഒരു അമ്പലത്തിൻ്റെ സൈഡ് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മളിനി തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോകുന്ന വഴി നമ്മളിങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ താഴെ കൂടെ പോകുന്നുണ്ട് കേട്ടോ, അതൊക്കെ കണ്ടു. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.